ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും TRAVEL FAIZY പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ നമ്മൾ നേപ്പാളിലെ രാജ്യം നമ്മൾ കറങ്ങിയ ആ ഒരു സ്റ്റോറീസ് നിങ്ങളോട് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേപ്പാളിൽ നമ്മൾ ആ ഒരു നോർത്ത് ഈസ്റ്റ് യാത്ര പോയ കൂടെ നമ്മളപ്പോൾ ഈ ഒരു നേപ്പാളും കൂടെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നേപ്പാൾ നമുക്ക് രണ്ട് വഴിയാണ് നമുക്ക് ഇന്ത്യ നമുക്ക് പോകാൻ പറ്റുന്നത് എൻ്റെ അറിവിൽ. അപ്പോൾ നമുക്ക് സൊണയിലും വഴി പോവാം. രണ്ടാമത്തെ നമുക്ക് ഡാർജിലിംഗ് നേരെ നമുക്ക് പശുപതി നഗർ വഴി നമുക്ക് എൻ്റർ ചെയ്തിട്ടും പോകാൻ പറ്റും. നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ഡാർജിലിംഗിൽ നിന്ന് നേരെ പശുപതി പോയിട്ട് പശുപതി നമ്മൾ എൻ്റർ ചെയ്ത് നേപ്പാളിലേക്ക് കയറുകയാണ് ചെയ്തത്. അപ്പോൾ പലരുടെയും ചോദ്യം ഉണ്ടാവും, നമുക്ക് നേപ്പാളിൽ പോകുന്ന നമുക്ക് വിസ വേണമെന്ന്. വിസ വേണ്ട, നമുക്ക് പാസ്പോർട്ടിൻ്റെ ആവശ്യമില്ല. നമ്മുടെ വോട്ടർ IDയോ അല്ലെങ്കിൽ നമ്മുടെ ആധാർ കാർഡോ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നേപ്പാളിൽ നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു നേപ്പാളിലേക്ക് പോയ കഥയാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തത് വെച്ചാൽ ഡാർജിലിംഗിലെ വീഡിയോ വരെയാണ് നമ്മൾ ചെയ്തത്. ഡാർജിലിംഗ് നേരെ പശുപതി നഗറിൽ വരുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നേപ്പാളിലേക്ക് എൻ്റർ ചെയ്യുന്നത്. നമ്മളൊരു 12 മണിക്കുള്ളിൽ നമ്മൾ നേപ്പാൾ നമ്മൾ എൻ്റർ ചെയ്തു. നമ്മുടെ കയ്യിലുള്ള ആധാർ കാർഡ് കാര്യങ്ങൾ നമ്മൾ അവിടെ ഓഫീസിൽ കാണിച്ചു. അങ്ങനെ നമ്മൾ ഈ ഒരു ചെക്ക് പോസ്റ്റ് നമ്മളങ്ങനെ എൻ്റർ ചെയ്ത് നേപ്പാളിൽ കയറി. നമുക്ക് പോകാനുള്ള വെച്ചാൽ നമുക്ക് കാഠ്മണ്ഡുവിലേക്കാണ് പോകാനുള്ളത്. നമ്മൾ നേപ്പാൾ അങ്ങനെ വലിയ കറങ്ങാനായിട്ട് പ്ലാനൊന്നുമില്ല, ഒരു രാജ്യം കയറി എന്നുള്ളൊരു പേര് വരുത്താൻ വേണ്ടി അങ്ങനെ കയറിയതായിരുന്നു. പക്ഷേ നമ്മൾ ആ യാത്ര മുമ്പോട്ട് വീണ്ടും വീണ്ടും നീണ്ടു നീണ്ട് അങ്ങനെ പോകാനുണ്ടായത്. അപ്പോൾ ആ കഥകളിലേക്ക് പോവാം. നമ്മൾ നേപ്പാളിൽ അങ്ങനെ എൻ്റർ ചെയ്ത് നേരെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കൊഹിമക്ക് പോകണമെങ്കിൽ നമുക്കപ്പോൾ ഇവിടെ നമ്മൾ കാഠ്മണ്ഡു പോകണമെങ്കിൽ ബസ് വേണം പോകാനായിട്ട്. ഓരോരുത്തർ നമ്മളടുത്ത് വന്ന് ചോദിക്കും ബസ് വേണമെന്ന് ചോദിച്ചുകൊണ്ട് ഓരോ ഏജൻറ്റുമാരും അവർ 1800-ഉം 2000 രൂപ 2500 റേറ്റൊക്കെ പറയും. നമ്മൾ പറഞ്ഞു വേണ്ട, നമ്മളിവിടെ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് നമ്മൾ അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞാൽ അവരങ്ങനെ ഒഴിവാക്കി വിട്ടു. നമ്മൾ നേരെ പോകുന്ന വഴിക്കൊരു ബയ്യനെ കണ്ടു. പുള്ളിക്കാരൻ ബസ്സായിട്ട് കിടക്കുന്ന ബയ്യായിരുന്നു. നമ്മൾ ബസ്സിൻ്റെ റേറ്റ് ചോദിച്ചു. 1300 അവർ പറഞ്ഞത്. നമ്മൾ നേപ്പാൾ എൻ്റർ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത് പറഞ്ഞത് വെച്ചാൽ 1800 രൂപയാണ് പറഞ്ഞത്. ഇവർ 1300 രൂപ. നമ്മൾ ചോദിച്ചു ഇപ്പോഴാണ് ബസ് പോകുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ പോകില്ല, രാത്രി 12 മണിയെ പോകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വീണ്ടും 12 മണിക്കൂർ അടക്കം നമ്മൾ അന്ന് ആ ഒരു ബസ് നമ്മൾ ഒഴിവാക്കിയിട്ട് നമുക്ക് അടുത്ത വണ്ടി കാഠ്മണ്ഡുക്ക് പോകാൻ വേണ്ടി കിട്ടുമെന്നുള്ള ഇതിൽ നമ്മൾ മുമ്പോട്ട് പോയി. അപ്പോൾ പലരും പറഞ്ഞു ഇപ്പോൾ എന്നാലും നിങ്ങൾക്ക് ബസ് കിട്ടില്ല, ഒന്നല്ല എനിക്ക് ഫിക്കിൾ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ നിങ്ങൾക്ക് കാഠ്മണ്ഡുവിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫിക്കിളിലേക്ക് ഞങ്ങൾ ഷെയറിങ് ടാക്സി എടുത്തിട്ട് പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടു. അങ്ങനെ ഫിക്കിളിലേക്ക് അങ്ങനെ ഷെയറിങ് ടാക്സി എടുത്തിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ മണി മാത്രമേ ഉള്ളൂ, ഞങ്ങൾ നേപ്പാളി മണിയൊന്നും ഇല്ല. അങ്ങനെ ഫിക്കിളിലേക്ക് ഞങ്ങളങ്ങനെ യാത്ര തിരിച്ചു. ഏകദേശം ഒരാൾക്ക് വരുന്ന വെച്ചാൽ 100 രൂപയാണ് ഷെയറിങ് ബേസ് വരുന്നത്. അപ്പോൾ ഇന്ത്യൻ മണി അവർ സ്വീകരിക്കുന്നതാണ് നേപ്പാളികൾ. ഞങ്ങൾ അങ്ങനെ ഫിക്കിളെത്തി. അപ്പോൾ നമ്മൾ വീട്ടിലേക്കൊന്നും പറഞ്ഞില്ല നേപ്പാൾ എൻട്രി ചെയ്യുന്ന കാര്യം. അപ്പോൾ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞാൽ നമ്മുടെ ഫോണിൽ സിഗ്നൽ കാര്യങ്ങളൊന്നുമില്ല, ഇവരുടെ ഫോണിൽ നമ്മുടെ നാട്ടിലേക്ക് വിളിക്കാനും പറ്റില്ല, അതിനുള്ള റീചാർജ് ഒന്നും ഇവരുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ നേരെ ഫിക്കിളെത്തിയതും ഞങ്ങൾ സിം എടുത്തു. ഏകദേശം 200 സംതിങ് രൂപയാണ് ഞങ്ങൾക്ക് സിം എടുക്കുന്നതിന് ഒരാൾക്ക് വന്നത്. അങ്ങനെ സിം എടുത്ത ശേഷം ഞങ്ങൾ ഇവിടെ നിന്ന് കാഠ്മണ്ഡുക്ക് ബസ് നോക്കി. അപ്പോൾ ഇവിടെ നിന്നും ബസ്സില്ല. പിന്നെയുള്ള ഓപ്ഷൻ വെച്ചാൽ ഗുരുദാമൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ബസ് സ്റ്റാൻഡിൽ അവിടെ നമുക്ക് ഡയറക്റ്റ് നമുക്ക് കാഠ്മണ്ഡുവിലേക്ക് നമുക്ക് ബസ് ഉണ്ടെന്ന് പറഞ്ഞു. ഗുരുദാപൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടു. നേരെ സിമ്മെടുത്ത ശേഷം നേരെ അടുത്ത ടാക്സി പിടിച്ചു. ഒരാൾക്ക് 190 രൂപ ചാർജ് പറഞ്ഞു. ഞങ്ങൾ ആ വണ്ടിയിൽ കയറി. ഏകദേശം നമുക്ക് 70ഓളം കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ ഒരു വണ്ടിയിൽ കയറി നേരെ ഗുരുദാമൂറിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. ഏകദേശം വൈകുന്നേരത്തോടെ ഞങ്ങൾ ഗുരുദാമൂർ എത്തി. ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിച്ചില്ല, ഞാൻ രാവിലെ ചെറുതായിട്ട് കഴിച്ചത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഗുരുദാമൂർ എത്തിയതും നമ്മൾ ഫസ്റ്റ് ഞങ്ങൾ പോയിട്ട് ബസ്സിൻ്റെ റേറ്റ് ചോദിച്ചു. നമ്മൾ തന്നെ 1500 രൂപ പറഞ്ഞു. നമ്മുടെ അടുത്ത് പശുപതി നഗർ എന്ന് പറഞ്ഞത് 1300 ആണ്. നമ്മൾ ഇന്ത്യയിൽ നിന്ന് വന്നതാണ്, കൂടെ തന്നെ കേരളത്തിൽ നിന്നായതുകൊണ്ട് തന്നെ ഇവർ റേറ്റ് കൂട്ടിയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കൂടെ ഷെയറിംഗ് ബേസിൽ നിന്നൊരു ബയ്യ കൂടെ ഉണ്ടായിരുന്നു. മൂപ്പര് പറഞ്ഞു ഇത്രയും റേറ്റ് ഇല്ല, നിങ്ങൾക്ക് ഇവിടുന്ന് 1000 രൂപ റേറ്റിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ബസ് നിങ്ങൾക്ക് കാഠ്മണ്ഡുവിലേക്ക് കിട്ടുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓർത്ത് അന്ന് നമുക്ക് അടുത്ത വണ്ടി വരുമ്പോഴത്തേക്ക് അവിടെ ചോദിക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞങ്ങൾ ആ ടൈം കൊണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഓരോ ഹോട്ടലിലേക്ക് പോയി. ഇവിടുത്തെ ഹോട്ടലിനെ പ്രത്യേകിച്ച് എല്ലാ ഹോട്ടലിലും ഇവിടെ മദ്യം വിൽക്കുന്ന ഹോട്ടലുകളാണ്. അതുകൊണ്ട് നമുക്ക് ഒരു ആസ് എ മുസ്ലിം എന്ന രീതിയിൽ എനിക്കത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നമ്മൾ പറഞ്ഞു നമുക്ക് ഇവിടുന്ന് കഴിക്കേണ്ട, നമുക്ക് വേറെ നോക്കാം, പിന്നെ അടുത്ത ഹോട്ടലിൽ പോയി. എല്ലാ ഹോട്ടലിൽ പോകുമ്പോഴും ഇവിടെ മദ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ ഒരു അവസ്ഥ അതാണ് വേണ്ടിയിട്ട് ലാസ്റ്റ് ഞങ്ങളൊരു ഷോപ്പിൽ കയറി ഭക്ഷണം കഴിച്ചു. അവിടെ മദ്യമൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ നമ്മൾ പറഞ്ഞു നമുക്ക് വേറെ സ്പേസ് വേണമെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങളായിട്ട് ഒരു സ്പേസ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. അവിടെ ഞങ്ങളവിടെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ അവിടുത്തെ ബയ്യയും ദീദിയോട് ഞങ്ങൾ സംസാരിച്ചു, കുറച്ച് കമ്പനിയായി. അവരെന്തോ മുമ്പ് ഒരിക്കൽ ഇന്ത്യയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കഥകളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളോട്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ബസ്സിൻ്റെ കാര്യം ചോദിച്ചു. അപ്പോൾ ഇവിടുത്തെ ബസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്, 1000 രൂപ റേറ്റിൽ നിങ്ങൾക്ക് ബസ് കിട്ടുന്നതാണ്. അങ്ങനെ മൂപ്പർ ഞങ്ങളെ ബസ് കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തു. നമ്മളങ്ങനെ വീണ്ടും ബസ് സ്റ്റാൻഡിലേക്ക്, ഗുരുദാമൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. അപ്പോൾ ഇവിടുന്ന് ബസ്സുണ്ട്. ആ ഒരു ബസ് ഇവിടുന്ന് പോകുന്ന വെച്ചാൽ 5:30-ക്കാണ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിടക്കുക ആ ഒരു ബസ് പോവുകയും ചെയ്തിരുന്നു. പിന്നെ രാത്രി ഹൈവേ കൂടി ബസ് പോകുന്നുണ്ട്, അതിൽ കൈ കാണിച്ച് നോക്കണമെന്ന് പറഞ്ഞു, എന്നാലേ എനിക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ നേരം രാത്രി ആവുന്നവരെ ഞങ്ങൾ ആ ഒരു ഭക്ഷണം കഴിച്ച കടയിൽ അങ്ങനെ ഇരുന്ന് സമയം ചിലവാക്കി. ഫോണൊന്നും ചാർജില്ലായിരുന്നു, ആ ഒരു കടയിൽ ഫോണെല്ലാം ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടു. അതിനുശേഷം ഒരു 8 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ റോഡ് മേലെ ഹൈവേയിലേക്ക് അങ്ങനെ പോയി. ഓരോ വണ്ടിക്കും കൈ കാണിച്ച് നോക്കും, ഹിച്ച് ഞങ്ങൾക്ക് കാഠ്മണ്ഡു എത്താൻ പറ്റുമോ എന്നുള്ള ഇതിൽ. അങ്ങനെ ഞങ്ങൾ കൈ കാണിക്കുന്നതോറും വണ്ടികളൊന്നും നിർത്തി തരുന്നില്ല, സമയം വൈകിക്കൊണ്ടിരിക്കുന്നു. ലാസ്റ്റ് ഒരു ബസ്സുകാരൻ വന്നിട്ടുണ്ടായിരുന്നു, മൂപ്പര് നിർത്തി. ഞങ്ങൾ ചോദിച്ചു എവിടേക്കാണ്, അവൻ കാഠ്മണ്ഡു എന്ന് നമ്മളത് പറഞ്ഞു. പക്ഷേ ആ ഒരു ബസ്സുകാരൻ നമ്മളത് പറ്റിക്കുകയാണ് ചെയ്തത്, കാഠ്മണ്ഡുവിലേക്ക് അല്ലാനും. അപ്പോൾ എത്ര വരുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് 5 ആൾക്കും കൂടി 4000 രൂപ വരുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ കാഠ്മണ്ഡു എത്തുമെന്നുള്ളൊരു പ്രതീക്ഷ ആ ബസ്സിൽ കയറി. അങ്ങനെ ബസ്സിൽ കയറി കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഇച്ചിരി അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ആ ഒരു രാത്രി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഞങ്ങൾ ബസ്സിലുള്ള കുറച്ച് ആൾക്കാർ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു ഈ ഒരു ബസ് എന്തായാലും കാഠ്മണ്ഡുവിലേക്ക് പോകില്ല, നിങ്ങളിവിടെ പറ്റിച്ചെന്ന്. അപ്പോൾ ഞാൻ കണ്ടക്ടറിന് ചോദിച്ചു ഈ ഒരു വണ്ടി കാഠ്മണ്ഡുക്ക് പോകില്ല എന്ന് ചോദിച്ചു. അവന് ഇത് കാഠ്മണ്ഡുക്ക് പോവില്ല, ധമാക്ക എന്ന് പറയുന്ന സ്ഥലം വരെ പോവും, ധമാക്ക നിങ്ങൾ വേറെ കാഠ്മണ്ഡുക്ക് പോകുന്ന ബസ്സിൽ കയറ്റിയിട്ട് നിങ്ങളെ വിടും എന്നാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ശരിയെന്നും പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഒരു ബസ്സാണ് വിശ്വസിച്ചാണ് നമ്മൾ ആ ഒരു വണ്ടിയിൽ കയറിയത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പകുതി പൈസ കൊടുക്കുകയും ചെയ്തിരുന്നു, ടിക്കറ്റ് പൈസ ആയിട്ട് 2000 രൂപ കൊടുത്ത്. പിന്നെ അതുപോലെ നമ്മൾ പറ്റിച്ചാലോ എന്നുള്ള ഇതിൽ അങ്ങനെ ഈ ഒരു ബസ്സിൽ അങ്ങനെ കാഠ്മണ്ഡുവിലേക്ക് പോകുന്ന രീതിയിൽ അങ്ങനെ പോവുകയാണ്. അന്ന് പോകുന്ന വഴിക്ക് നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. മഴ പെയ്തിട്ട് വണ്ടിയൊക്കെ ചോറുണ്ട്. നമ്മൾ കിടന്ന് ഉറങ്ങണേ രാത്രി ബസ്സിൽ നിന്നിട്ട്.
അപ്പം ചോർന്ന് മേത്തൊക്കെ വന്ന് തുള്ളി തുള്ളി വീണ്, അന്ന് ബസ്സിനുള്ളിൽ കുറേ വെള്ളമൊക്കെ വീണ്, അങ്ങനെ ഓരോ ഭാഗത്ത് നിന്ന് വെള്ളമൊക്കെ വീണിട്ട് അന്ന് എങ്ങനെയൊക്കെ ആ ഒരു ബസ്സിൽ അന്ന് കഴിച്ച് കൂട്ടി ഞങ്ങൾ ഒരു 6 മണിയായപ്പോഴത്തേക്ക് ദമാക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഒരു വണ്ടി എത്തി. ഞങ്ങൾ എന്നിട്ട് കണ്ടിട്ട് എന്ന് ചോദിച്ചു, നമുക്ക് അടുത്ത വണ്ടിക്ക് പോകണം, അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി അറേഞ്ച് ചെയ്ത് തന്നു. ഏ അവിടെ വണ്ടി ഉണ്ടാവും, നിങ്ങൾ ആ വണ്ടി കയറി പോകണം എന്നുള്ള രീതിയിൽ അയാൾ ന്യായീകരിച്ചു. നമ്മളത് ശരിയാവില്ല, നിങ്ങൾ നമ്മുടെ അടുത്ത് പറഞ്ഞത് ഇവിടുന്ന് വേറെ വണ്ടി പിടിച്ച് നിങ്ങൾക്ക് തരും, അതിൽ നിങ്ങൾ പോകാൻ പറ്റും എന്നുള്ള രീതിയിലാണ് നിങ്ങൾ പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ആ ഒരു പുള്ളിക്കാണ്ട് കച്ചറുണ്ടാക്കി. ലാസ്റ്റ് നമ്മൾ വേറെ പൈസ ഒന്നും കൊടുക്കാൻ നിന്നില്ല, ആ 2000 രൂപ അങ്ങനെ കൊടുത്താണ് വിട്ടത്. ദമാക്കുന്ന് പിന്നെ ഞങ്ങൾ പോയി ഫ്രഷ് ആയതിനു ശേഷം ഞങ്ങൾ പോയി ഫുഡെല്ലാം കഴിച്ചു. പിന്നെയുള്ള ഓപ്ഷൻ വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ദമാക്കുന്ന് ഇനി കാഠ്മണ്ഡുവിലേക്ക് ഇതുപോലെ ബസ്സിന് പോവാം. പിന്നെ ഒരു ഓപ്ഷൻ വെച്ചാൽ ഇവിടുന്ന് ചെറിയ നമ്മുടെ വാൻ ടൈപ്പ് വണ്ടികളുണ്ട്. ഈ വാൻ ടൈപ്പ് വണ്ടികൾ കാഠ്മണ്ഡുവിലേക്ക് പോകും. ഒരാൾക്ക് 800 രൂപ 500 രൂപ നിരക്കൊക്കെ വരുന്നത്. നമ്മളങ്ങനെ ആ ഒരു വണ്ടി അങ്ങനെ ചൂസ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ഇട്ടു. അങ്ങനെ വണ്ടി ചൂസ് ചെയ്ത് നമുക്ക് 800 രൂപക്ക് ഒരാൾക്ക് കാഠ്മണ്ഡുവിൽ എത്തിച്ചേരുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു വണ്ടിയിൽ കയറി ഞങ്ങൾ കാഠ്മണ്ഡുവിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസ ബസ്സിലൊക്കെ കൊടുത്ത് ബാക്കിയുള്ള വെച്ചാൽ 2000 രൂപയാണ് പിന്നെ ഉള്ളത്. പിന്നെ ഭക്ഷണത്തിനൊക്കെ പൈസ കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ പൈസ എടുക്കാൻ പിന്നെ SBIൻ്റെ ATM card മാത്രമേ നമുക്ക് നേപ്പാളിൽ വർക്ക് ചെയ്യുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ SBIൻ്റെ ATM ഇതും തപ്പി അങ്ങനെ നടക്കുകയാണ്. ലാസ്റ്റ് പൈസ ഇല്ലാത്തൊരവസ്ഥയാണ് ഞങ്ങൾ. അന്നൊരു വൈകുന്നേരം കുളിച്ച് അങ്ങനെ കാഠ്മണ്ഡുവിലെത്തി. അപ്പോൾ ടാക്സിക്കാരന് കൊടുക്കാനുള്ള പൈസയും മാത്രമേ കയ്യിലായിട്ട് ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ഒരു ടാക്സിക്കാരന് പൈസ കൊടുക്കാൻ ഞങ്ങൾ ഉച്ചക്കൊന്നും ഭക്ഷണമൊന്നും കഴിക്കാൻ വേണ്ടി നിന്നില്ല. നമ്മൾ കാഠ്മണ്ഡുവിലെത്തിയ ശേഷം നമ്മൾ മാപ്പിൽ കാഠ്മണ്ഡുവിൽ SBIൻ്റെ ATM counter ഉണ്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മളിവിടുന്ന് ഒരു 2 കിലോമീറ്റർ മാറിയിട്ടുണ്ട്. അവിടെ ഒരു ബയ്യാനെ കൈ കാണിച്ച് വണ്ടി നിർത്തിച്ച് പുള്ളിക്കാരനാക്കി തരാമെന്ന് പറഞ്ഞു. ഈ ഒരു കാഠ്മണ്ഡുവിൽ പ്രത്യേകിച്ചാൽ ഇവിടെയുള്ള ആൾക്കാർ ഈ പ്രൈവറ്റ് സ്കൂട്ടികളിൽ ടാക്സി ആയിട്ട് ഇവർ നടക്കും. ആ മൂപ്പർ നമ്മൾ പൈസ ചോദിച്ച് തലവേദന ലാസ്റ്റ് മൂപ്പർ നമ്മൾ പറഞ്ഞു ഞങ്ങൾ കൈ കാണിച്ചാണെന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയത്, നിങ്ങൾ പൈസ ചോദിക്കും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, അത് ആദ്യം തന്നെ പറയേണ്ടതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് സാലിഹിൻ്റെ കയ്യിലൊരു ഖത്തറിലെ പൈസ ഉണ്ടായിരുന്നു, അത് എടുത്ത് കൊടുത്ത് ആളെ ഒഴിവാക്കി വിട്ടു. അങ്ങനെ ഈ ഒരു കാഠ്മണ്ഡുവിൽ കുറച്ച് ഭാഗമൊക്കെ കറങ്ങാൻ വേണ്ടി പ്ലാൻ ഇട്ടു. പക്ഷേ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. അങ്ങനെ പലരെയും നമ്മൾ കോൺടാക്ട് ചെയ്ത് അങ്ങനെ ലാസ്റ്റ് ഒരു ബോബി നേപ്പാൾ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ മലയാളി ഉണ്ട്, മൂപ്പരായിട്ട് കോൺടാക്ട് ചെയ്താൽ എനിക്ക് പൈസ എവിടെയെങ്കിലൊക്കെ അറേഞ്ച് ചെയ്ത് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പരായിട്ട് കോൺടാക്ട് ചെയ്തു. ലാസ്റ്റ് അങ്ങനെ ആ ഒരു ബോബി നേപ്പാൾ എന്ന് പറഞ്ഞ മൂപ്പര് നമുക്ക് നേപ്പാളിൽ ഒരു റൂമർ അറേഞ്ച് ചെയ്ത് തന്നു. നിങ്ങൾ ഇങ്ങോട്ട് പോയിക്കോ, ഇവിടെ പോയിക്കാണെങ്കിൽ നിങ്ങൾക്ക് റൂം സൗകര്യം കാര്യം കിട്ടും, പിന്നെ നിങ്ങൾക്ക് എത്രയാണ് പൈസ വേണ്ടത് അത് നിങ്ങൾ ഇന്ത്യൻ മണിയായിട്ട് നിങ്ങൾ എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ആ ഒരു പൈസ ഇവർ ഞാൻ മൂപ്പർക്ക് അയച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അവർ നിങ്ങൾക്ക് നേപ്പാളി പൈസ അറേഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞു. ഓക്കെ എന്നും പറഞ്ഞു. അപ്പോൾ അതൊരു ഓപ്ഷനായിട്ട് ഞങ്ങളിങ്ങനെ എപ്പോഴും വെച്ചോണ്ടിരുന്നത്, അടുത്ത എന്തെങ്കിലും വഴി ഉണ്ടാവും എന്നുള്ള രീതിയിൽ. അങ്ങനെ വീണ്ടും ഞങ്ങൾ അടുത്തൊരു ATM counter നോക്കി ഇങ്ങനെ പ്ലാൻ ഇട്ടു. അപ്പോഴും ATM counter വീണ്ടും ദൂരെയാണ് ഉള്ളത്. അങ്ങനെ സാലിഹും അൽത്താഫും യാസറും കൂടി പോയി, ഞാനും റഫീഖും കൂടി ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ്, കാഠ്മണ്ഡു ബസ് സ്റ്റാൻഡ് അടുത്ത് നിൽക്കുകയും ചെയ്യും. ഇവന്മാർ പോയിട്ട് വിശക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒരു കടയിൽ കയറി ഭക്ഷണം വാങ്ങി.
പക്ഷേ പൈസ ഇല്ലാഞ്ഞ് അൽത്താഫ് ആ ഒരു വിശപ്പിൻ്റെ പുറത്ത് കയറി ഫ്രൂട്ട് പൊട്ടിച്ച് കുടിക്കുകയും ചെയ്തു. അതിനിടയ്ക്കുണ്ട് ഫോൺ പേ വർക്ക് ചെയ്യുന്ന ആരോ പറഞ്ഞു കേട്ടു. അങ്ങനെ അവന്മാർ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ആ ഒരു പൈസ ഫോൺ പേന്ന് അങ്ങനെ അൽത്താഫ് അങ്ങനെ അത് കൊടുക്കുകയുണ്ടായി. എന്തോ ഭാഗ്യത്തിനാണ് അങ്ങനെ നടന്നത്. അന്ന് അവന്മാർക്ക് ആ ഒരു ടൈമിൽ മാത്രമേ ഫോൺ പേ വർക്ക് ചെയ്തു. ലാസ്റ്റ് ഈ ഒരു ബോബി ചേട്ടൻ പറഞ്ഞ ആ ഒരു ഹോട്ടലിലേക്ക് പോകാൻ ലാസ്റ്റ് അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ ഈ ഒരു ബോബി ചേട്ടൻ പറഞ്ഞ ആ ഒരു റൂമിലേക്ക് അങ്ങനെ പോയി അവിടുത്തെ ആ ഒരു ചേട്ടനെ കണ്ടു സംസാരിച്ചു. അങ്ങനെ മൂപ്പര് ഞങ്ങൾക്ക് അപ്പോൾ തന്നെ 2000 രൂപ ഞങ്ങൾക്ക് തന്ന്. 2000 രൂപക്കോളം ഞങ്ങൾ ഇന്ത്യൻ മണി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു ഹോട്ടലിലെ ആൾ പറഞ്ഞു, അടുത്തൊരു മലയാളി ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് മലയാളി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. നേരെ അങ്ങോട്ട് നേരെ പോയി അവിടെ പോയി മസാല ദോശയൊക്കെ കഴിച്ച് നേരെ തിരിച്ച് റൂമിൽ വന്നു. നമുക്ക് റൂമിൽ വന്നു വെച്ചാൽ 1000 രൂപയാണ് നമുക്ക് വന്നത്. അന്ന് അവിടെ ഒന്ന് റൂമെടുത്ത് താമസിച്ച്. അപ്പോൾ ഈ ഒരു 2 ദിവസത്തെ ഒരു നേപ്പാൾ കഥകളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനി അടുത്ത സ്റ്റോറിയിൽ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണാം. Okay, bye bye.